ബാർകേസിലെ ഹൈക്കോടതി വിധി ഹോട്ടലുകളുടെ സ്റ്റാർ പദവി മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാക്കുന്നതായി ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. 3, 4, ക്ഷമിക്കണം, 3 സ്റ്റാർ 4 സ്റ്റാർ മാനദണ്ഡങ്ങൾ തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഇല്ലെന്നിരിക്കെ തുടർ നിയമ യുദ്ധങ്ങളിൽ 3 സ്റ്റാറിനും ബാറെന്ന ആവശ്യം ചർച്ചയാകാൻ ഇടയുണ്ട്.
വിവിധ വശങ്ങൾ പരിഗണിച്ചാണ് ഹോട്ടലുകൾക്ക് കേന്ദ്രം സ്റ്റാർ പദവി നൽകുന്നത്. ഹോട്ടലുകൾക്ക് സ്റ്റാർ പദവി നൽകുന്ന മാനദണ്ഡങ്ങളിൽ 4 സ്റ്റാറും 3 സ്റ്റാറും അടുത്തു നിൽക്കുന്നുവെന്ന് ഇന്ത്യൻ ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നിബന്ധനകളിൽ നിന്നും വ്യക്തമാണ്. 200 ചതുരശ്ര അടി വിസ്തൃതിയുള്ള മുറിയുള്ള ഹോട്ടലുകൾക്കാണ് സാധാരണ 5 സ്റ്റാർ പദവി ലഭിക്കുക. 45 ചതുരശ്ര അടി വീതിയിൽ ബാത്റൂമും ആവശ്യം. നീന്തൽക്കുളം വേണമെന്നാണ് 5 സ്റ്റാർ ഹോട്ടലുകളുടെ ചട്ടം. ജീവനക്കാരിൽ 60% പേരും തൊഴിൽ വൈദഗ്ധ്യം നേടിയവരുമാകണം. എന്നാൽ 4 സ്റ്റാർ ചട്ടങ്ങൾ കാണാം. 140 ചതുരശ്ര അടി വിസ്തൃതിയുള്ള മുറി മതി. 36 സ്ക്വയർ ഫീറ്റ് ബാത്റൂം. എല്ലാ മുറികളും AC ആകണം. ഇത് 3 സ്റ്റാറിലെത്തുമ്പോൾ 130 സ്ക്വയർ ഫീറ്റ് വീതിയുള്ള മുറികളായി മാറും. 36 സ്ക്വയർ ഫീറ്റ് ബാത്റൂം. AC മുറികൾ 50% മതി എന്നാണ് 3, 4 സ്റ്റാർ ക്ലാസിഫിക്കേഷനുകൾ തമ്മിലുള്ള ഏക വ്യത്യാസം. മറ്റ് നിബന്ധനകളെല്ലാം ഏറെക്കുറെ സമാനമാണ്. അതായത് 5, 4 സ്റ്റാർ ഹോട്ടലുകൾ തമ്മിലുള്ളതിനേക്കാൾ സാമ്യം 3, 4 സ്റ്റാർ ഹോട്ടലുകൾ തമ്മിലാണ് എന്ന് ചുരുക്കം. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഹോട്ടലുകാർക്ക് ഈ വ്യത്യാസം ചൂണ്ടിക്കാണിക്കാൻ അവസരവും ലഭിക്കും. മാത്രവുമല്ല, 4 സ്റ്റാറിലേക്ക് മാറാൻ 3 സ്റ്റാറുകാർക്ക് കൂടുതൽ എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. അതായത് ഇനിയും കൂടുതൽ 4 സ്റ്റാർ ഹോട്ടലുകൾ കേരളത്തിൽ പ്രതീക്ഷിക്കാം. REPORTER, Thiruvananthapuram.